ഫോക്കസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കേരളം അടുത്ത് നടക്കാനിരിക്കുന്ന ഏതാനും മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകൾ പല കോണുകളിൽ നിന്നും തുടങ്ങിയിട്ടുണ്ട്. ആ ചർച്ചകളെ കൊഴുപ്പിക്കാൻ മാധ്യമങ്ങളും അവരുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. ഏറ്റവും രസകരമായി കാണുന്നത്, കേരളത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തെങ്കിലും ചർച്ചയിൽ വന്നിട്ടുണ്ടോ? വന്ന പ്രശ്നങ്ങളെ അത് വേണ്ട രീതിയിലുള്ള ചർച്ചയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയോ? കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ക്രമസമാധാന പ്രശ്നം, അല്ലേൽ കേരളത്തിലെ മനുഷ്യൻ്റെ പൊതു സ്വഭാവത്തിൽ, പ്രവർത്തന സ്വഭാവത്തിൽ, പെരുമാറ്റ സ്വഭാവത്തിൽ വന്ന മാറ്റം, ഇത്തരം വിഷയങ്ങൾ പൊതു കാഷ്വലായി ചർച്ച ചെയ്യുന്നു പോകുന്നതിനപ്പുറം വിശദമായി അതിൻ്റെ ഒരു വിശകലനത്തിലേക്കോ അപഗ്രഥനത്തിലേക്കോ ആരും പോകുന്നില്ല. അപ്പോൾ അവസാനം നമ്മൾ റാഗിങ്ങും അതുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി രംഗത്ത് നടക്കുന്ന ക്രൂരമായ കാര്യങ്ങളുമാണ് വർത്തമാനം പറഞ്ഞത്. പിന്നീട് ഉർവശി ശാപം ഉപകാരമെന്ന് പറഞ്ഞ് നമുക്ക് പറയാവുന്നത് പോലെയാണ് ശശി തരൂരിൻ്റെ ഒരു പ്രസ്താവന വന്നത്. തരൂർ അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിൻ്റെ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി പാർലമെൻറ്റിലും മറ്റ് സഭകളിലും ഏറ്റവും ശക്തമായി വാദിക്കുന്നതാണ്. ഇന്ത്യക്ക് വേണ്ടി ലോകവേദികളിലും തർക്കിക്കുന്നയാളാണ്, വാദിക്കുന്നയാളാണ് തരൂർ. തരൂർ പറഞ്ഞു, പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം അല്ലെ അടുത്ത കാലത്തായി കേരളത്തിൻ്റെ വ്യവസായിക വികസനത്തിൽ ചില പ്രയോജനങ്ങൾ അല്ലെങ്കിൽ ചില പോസിറ്റീവായിട്ടുള്ള ലക്ഷണങ്ങൾ കാണുന്നു എന്ന് തരൂർ പറഞ്ഞു. Is of doing business, അത് പ്രായോഗിക തലത്തിൽ വിജയിച്ച അല്ലെങ്കിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നായിട്ടാണ് തരൂർ ചിത്രീകരിച്ചത്. പക്ഷേ തരൂർ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് കൊടുത്ത ഈ സർട്ടിഫിക്കറ്റ് പല കോൺഗ്രസ് നേതാക്കളെയും ചൊടിപ്പിച്ചു. ഇടതുപക്ഷത്തിന് ഗുഡ് സർവീസ് സെൻറ്ററിൽ കൊടുക്കുകയല്ല തരൂരിൻ്റെ ജോലി എന്ന് പറഞ്ഞു. തരൂർ പറഞ്ഞ മറുപടി വളരെ രസകരമാണ്. തരൂർ ഇടതുപക്ഷത്തിന് ഗുഡ് സർവീസ് സെൻറ്റർ കൊടുത്തിട്ടില്ല. ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗത്തിൻ്റെ വികസന നയത്തെക്കുറിച്ചുള്ള ഒരു തരൂരിൻ്റെ അഭിപ്രായം പറയുകയാണ് ചെയ്തത്. അതൊരു നല്ല ഫലം ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നതിന് പകരം ഇടതുപക്ഷത്തിന് അനുകൂലമായി എന്തു പറഞ്ഞാലും അത് തെറ്റാണ് എന്ന് വിമർശിക്കാൻ തയ്യാറായി വരുന്ന ഒരുപറ്റം കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അവർ ബൗദ്ധിക തലത്തിൽ ഒരു ചർച്ചയ്ക്കും പങ്കെടുക്കാത്തവരോ ചർച്ചകൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തവരാണ്. പണ്ടോർക്കുന്നുണ്ടാവും, ഏറ്റവും നല്ല വ്യവസായ മന്ത്രിയായിട്ട് എളമരം കരീമിനെ ചിത്രീകരിച്ച ആരാണ് ചിത്രീകരിച്ചത്? കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായ AK Antony ആണ് പറഞ്ഞത്. അന്ന് പറഞ്ഞത് ഇവിടെ എളമര കരീമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ മന്ത്രി, ഏറ്റവും നല്ല മന്ത്രിയാണെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കണം, തരൂർ അങ്ങനെയല്ല പറഞ്ഞത്.
വ്യവസായ വകുപ്പിലെ ഒരു ചെറിയ പ്രത്യേക നിർദ്ദേശം നല്ലതായി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. രാജീവ് നല്ലതാന്ന് പറഞ്ഞില്ല. ഇവിടെ വ്യക്തിപരമായി തന്നെ എളമര കരീമിനെ പുകഴ്ത്തിച്ച് AK ആന്റണിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ AK ആന്റണിയെ തൊട്ട് തൊഴുത് നമസ്കാരം മേടിക്കാൻ നടക്കുന്ന ഒരുപറ്റം നേതാക്കന്മാരും ഇന്ന് കോൺഗ്രസിലുണ്ട്. ആന്റണിയെ ബഹുമാനിക്കണം ബഹുമാനിക്കണ്ടെന്നല്ല പറയുന്നത്, മറിച്ച് കോൺഗ്രസിന് കൊടുത്ത സംഭാവനകൾ ആരാണ്? ആന്റണിയെ കൊണ്ട് പറ്റുമോ ഒരു ബൗദ്ധിക തലത്തിൽ പാർലമെൻറ്റിൽ പ്രതിപക്ഷ കക്ഷികൾക്കെതിരെ ചർച്ച നടത്താൻ? കേരളത്തിൽ പറ്റുമോ? അങ്ങനെ പറ്റുന്ന എത്ര നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്? കേരളത്തിലൊരു പക്ഷേ പനമ്പള്ളി ഗോവിന്ദന് ശേഷം അത്തരമൊരു ചർച്ച നടത്താൻ മുന്നോട്ട് കൊണ്ടുപോകാൻ, പ്രശ്നങ്ങളെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനും കോൺഗ്രസിന് അനുകൂലമായി അതിനെ വ്യാഖ്യാനിക്കാനും കഴിഞ്ഞത് ശശി തരൂരിന് മാത്രമായിരിക്കും. തരൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അതാണ്. മാത്രമല്ല, എത്രമാത്രം തരൂരിനെ അവഗണിക്കാമെന്ന് നോക്കിയോ, എത്രമാത്രം പുച്ഛിക്കാമെന്ന് നോക്കിയോ, ആ ഒരു കാഴ്ചപ്പാട് തരൂരിനോട് കോൺഗ്രസ് കാണിച്ചിട്ടില്ലേ? ഇന്ന് മറ്റെല്ലാ രംഗത്തും, ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിലേക്ക് ആളെ തിരഞ്ഞെടുക്കുമ്പോഴെല്ലാം മറ്റെല്ലാ രംഗത്തും KC Venugopal ഒരു കേന്ദ്രമന്ത്രിയായി. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ രണ്ടാമത്തെ ആളെ KC Venugopala, അല്ലെ ഇപ്പം ഇടയ്ക്ക് പ്രിയങ്ക കയറി വന്നു. തരൂരിൻ്റെ സ്ഥാനം എവിടെയാണ്? എന്താണ് കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനത്തേക്ക് വരുന്നതിനുള്ള മെറിറ്റ് എന്ന് പറഞ്ഞാൽ നല്ലതാണ്. ഏത് രംഗത്തൂടെ ഫൈറ്റ്, ഇപ്പം ഇവർക്കാർക്കെങ്കിലും കുറേ പേരുടെ പേര് പറയാം, ആന്റണി, KC Venugopal, PJ Kurian, ഇങ്ങനെ പലരും പല സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. ഇവർക്ക് എവിടെയെങ്കിലും ആ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടോ? ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടോ? രമേശ് ചെന്നിത്തല ഏറ്റെടുത്ത മഹാരാഷ്ട്ര എങ്ങനെയായിരുന്നു? ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് രമേശ് ചെന്നിത്തല ചുമതലയേറ്റ മഹാരാഷ്ട്ര സംസ്ഥാനം. സാധാരണഗതിയിൽ കോൺഗ്രസ് വിജയിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്, പക്ഷേ കോൺഗ്രസ് വിജയിച്ചില്ല. അവിടെ നമുക്ക് BJPയുടെ കള്ളത്തരങ്ങളെ കുറ്റപ്പെടുത്താം, പക്ഷേ ആ കള്ളത്തരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ ചെറുക്കാൻ എന്തുകൊണ്ട് സാധിച്ചില്ല? അപ്പോൾ ഇവരുടെ ഈ കഴിവുകേട് അഖിലേന്ത്യാ നേതൃത്വത്തെ സൂചിപ്പിക്കുന്ന ഒരു നേതാക്കന്മാരുണ്ട്. ഇപ്പം തരൂർ ഇവർക്കൊരു ഭീഷണിയാണ്, വെല്ലുവിളിയാണ്. തരൂര് അഖിലേന്ത്യാ നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും തരൂരുമായിട്ടുള്ള ബന്ധം ഇവരെ മറികടന്നുകൊണ്ടുള്ള ബന്ധമാണ്. ഈ ബന്ധം തീർച്ചയായിട്ടും ഇവിടെ പലർക്കും ഇഷ്ടപ്പെടില്ല. എല്ലാ ഗ്രൂപ്പിലും പെട്ടവരുണ്ടാവും. തരൂരിനെ വിമർശിക്കാൻ എല്ലാ ഗ്രൂപ്പിലും പെട്ടവരുണ്ടാവും. അത് കേരളത്തിൻ്റെ ഒരു ശാപമാണ്. എവിടുന്നെങ്കിലും ആരെങ്കിലും കഴിവുള്ളവൻ കടന്നു വന്നാൽ അവനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കും. എല്ലാവരും സംഘടിച്ച് നിൽക്കും. ഓരോ സംഭവങ്ങളെടുത്തു, ഇവരെല്ലാം ഒറ്റക്കെട്ടാണ് തരൂരിനെ എതിർക്കുന്നതിൽ. ഹസൻ വരെ എതിർക്കുകയാണ്. ഹസൻ്റെ ബൗദ്ധിക നിലവാരം, ഹസൻ്റെ നിലവാരവും തരൂരിൻ്റെ നിലവാരം നമ്മൾ കണ്ടതാണ്. ഹസൻ എങ്ങനെയാണ് അക്കാഡമിക് രംഗത്ത് വളർന്നു വന്നത് നമ്മൾ കണ്ടതാണെന്ന് പറയേണ്ട ആവശ്യമില്ല. എന്തടിസ്ഥാനത്തിലാണ് തരൂരിനെ വിമർശിക്കാൻ പറ്റുന്നത്? തരൂർ പറഞ്ഞ കാര്യം തെറ്റാണോ? അതൊരു വാദപ്രതിവാദത്തിലേക്ക് വരട്ടെ, ഒരു സംവാദത്തിലേക്ക് വരട്ടെ. അത്തരം സംവാദങ്ങളിൽ കൂടെ വേണം നേതൃത്വം ഉരുത്തിരിയാൻ. ഓർക്കുന്നുണ്ടാവും, തോമസ് ഐസക്കിൻ്റെ ലോട്ടറി നയത്തിനെതിരായി ലോട്ടറിയുടെ നന്മതിന്മകളെക്കുറിച്ചുള്ള ചർച്ച VD സതീശനും തോമസ് ഐസക്കുമായിട്ട് പരസ്യമായൊരു സംവാദത്തിലെത്തി.
നാട്ടുകാർക്ക് കേൾക്കാൻ വേണ്ടി, നാട്ടുകാരറിയാൻ വേണ്ടി, മീഡിയകൾ അറിയാൻ വേണ്ടി ഒരു സംവാദം നടന്നു. ആ സംവാദത്തിലൂടെയാണ് വി.ഡി. സതീശൻ ആരാണെന്ന് കേരളത്തിന് മനസ്സിലായത്. തോമസ് ഐസക്ക് എത്ര ദുർബലമായ തലങ്ങളിലാണ് തൻ്റെ ചർച്ചകൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലായത്. അങ്ങനെയാണ് വി.ഡി. സതീശൻ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഇത് പ്രധാനപ്പെട്ട നയമല്ലേ, വ്യവസായ നയമല്ലേ? ചർച്ച ചെയ്യട്ടെ, ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് കേരളത്തിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അത്തരമൊരു സാഹചര്യം ഒരുക്കുന്നതിന് പകരം ഒരഭിപ്രായം പറഞ്ഞതിന് പേരിൽ അതാരും ആയിക്കോട്ടെ ഒരാളെ കുറ്റപ്പെടുത്തുന്നത് അല്ലെങ്കിൽ എതിർത്ത് തോൽപ്പിക്കാൻ നോക്കുന്ന തങ്ങളുടെ പഴയകാല രാഷ്ട്രീയ വൈരാഗ്യം, ലില്ലിപ്പൊട്ടന്മാരെ എല്ലാം കൂടെ ചേർന്ന് ഗളിവറെ കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നത് പോലെ കിട്ടിയ അവസരത്തിൽ തരൂരിനെ കൂച്ചുവിലങ്ങിടാമെന്ന് വിചാരിക്കുന്ന ഒരു പറ്റം ആൾക്കാർ ഇന്ന് നാളെ ശശി തരൂർ മാറി നിന്നാൽ തിരുവനന്തപുരത്ത് രാഷ്ട്രീയ ഭാവി സ്വപ്നം കാണുന്നവർ പലരും ഉണ്ടാവും, പലരും. അല്ലെ നാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു തർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തരൂരിനെ പരിഗണിക്കുമെന്നുള്ള പേടിക്കുന്നവർ കാണും. ചില വിടവുകളിൽ കൂടെ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ, അവരായിരിക്കും ഇപ്പോൾ തരൂരിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ കലാപം ഉണ്ടാക്കുന്നത്. കാരണം പക്ഷെ തരൂരും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല തരൂർ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെ കൊത്തേണ്ട ചൂണ്ടയിൽ നിങ്ങൾ കൊത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് തരൂരിനെ എതിർക്കുന്നു? തരൂർ ഇതിനു മുമ്പ് എതിർത്തില്ലേ? തിരുവനന്തപുരത്തെ എയർപോർട്ട് സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കുന്നതിനെതിരായി കോൺഗ്രസ് നേതാക്കന്മാരും CPM നേതാക്കന്മാരും എതിർത്തില്ലേ? എന്തേ പിന്നെ തുടർന്ന് പറയാത്ത ആ എതിർപ്പ് പറയേണ്ടതില്ലായിരുന്നു. വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? അപ്പോൾ ഇത്തരം വികസന നയങ്ങളെക്കുറിച്ച്, കേരളയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? ഇത്തരം വികസന നയങ്ങളെക്കുറിച്ച് ചർച്ചകൾ വേണം. അത്തരം ചർച്ചകളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. അതിനെ നല്ല രീതിയിൽ കാണാൻ മലയാളികളുടെ മനസ്സിന് സാധിക്കട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു. തൽക്കാലം ഇത്രമാത്രം.